ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള upi പ്ലാറ്റ്ഫോമുകളിൽ പുതിയ മാറ്റങ്ങൾ. ഇടപാടുകൾ നടത്താത്തവരുടെ upi ഐഡികൾ മരവിപ്പിക്കുന്നതാണ് ഈ വർഷം ആദ്യം പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റം. മൊബൈൽ ഉപകരണങ്ങൾ വഴി അതിവേഗം പണം കൈമാറാൻ സാധിക്കുന്ന യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് upi രാജ്യത്തെ ഏറ്റവും ജനപ്രിയ പണമിടപാട് സംവിധാനമായി മാറിക്കഴിഞ്ഞു. പ്രാബല്യത്തിൽ വന്ന സമയം മുതൽ upi ഇടപാടുകളുടെ എണ്ണവും വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ കൂടുതൽ സുരക്ഷയും സൗകര്യവും ലക്ഷ്യമിട്ട് റിസർവ് ബാങ്കും upi ഇടപാടുകൾ നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ഈ സംവിധാനത്തിൽ നിരവധി മാറ്റങ്ങൾ ഇതിനോടകം കൊണ്ടുവന്നിട്ടുണ്ട്. ബാങ്കുകളുടെ ഡിജിറ്റൽ ചാനലുകളും upi ഇടപാടുകൾ നടത്താൻ ഉപഭോക്താക്കൾക്ക് സൗകര്യമൊരുക്കുന്നു. അതേസമയം നേരത്തെ റിസർവ് ബാങ്ക് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനും upi സംവിധാനത്തിൽ പ്രഖ്യാപിച്ചിരുന്ന ചില മാറ്റങ്ങൾ 2024 ജനുവരി 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമോ അതിലധികമോ upi ഇടപാടുകൾ ഒന്നും നടത്താത്ത upi ഐഡികൾ പ്രവർത്തനരഹിതമാക്കാൻ National Payment Corporation of India എല്ലാ ബാങ്കുകൾക്കും ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള upi platform കമ്പനികൾക്കും നൽകിയ നിർദ്ദേശമാണ് ഇതിൽ പ്രധാനം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ഇടപാട് പോലും upi സംവിധാനത്തിലൂടെ നടത്തിയിട്ടില്ലാത്തവരുടെ upi ഐഡികൾ സ്വമേധയാ റദ്ദാകും. ഇനി ഇവർക്ക് upi ഇടപാടുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി രജിസ്റ്റർ ചെയ്ത് ആദ്യം മുതൽ തുടങ്ങണം. ഫോൺ നമ്പർ മാറുമ്പോഴും മറ്റു ഉപഭോക്താക്കൾ യഥാസമയം ബാങ്കുകളെ അറിയിക്കാതെയും സമാനമായ മറ്റു സാഹചര്യങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയുള്ള തട്ടിപ്പുകൾ തടയാൻ വേണ്ടിയാണ് സുരക്ഷാ മാർഗമെന്ന നിലയിൽ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ upi ഇടപാടുകളുടെ പ്രതിദിന പരിധി 1 ലക്ഷം രൂപയാണെങ്കിലും ഡിസംബർ 8-ാം തീയതി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം ചില ഇടപാടുകൾ 5 ലക്ഷം രൂപ വരെ ഇനി upi വഴി നടത്താൻ സാധിക്കും. ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നടത്തുന്ന പണമിടപാടുകൾക്കാണ് ഇനി ഈ ഇളവ് ബാധകമാകുന്നത്. വലിയ പണമിടപാടുകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളിലും ഇനി upi ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ സവിശേഷത. ഇതിനു പുറമെ ഓൺലൈൻ വാലറ്റുകൾ പോലെ പ്രീപെയ്ഡ് പേയ്മെന്റ് ഇൻസ്ട്രുമെന്റ്സ് PPI ഉപയോഗിച്ച് നടത്തുന്ന 2000 രൂപയ്ക്ക് മുകളിലുള്ള upi ഇടപാടുകൾക്ക് 1.1% ഇന്റർചേഞ്ച് ഫീസും ഈടാക്കും. 2000 രൂപയ്ക്ക് മുകളിലുള്ള ചില upi ഇടപാടുകൾക്ക് 4 മണിക്കൂർ സമയപരിധി നിശ്ചയിച്ചതാണ് മറ്റൊരു പ്രധാന മാറ്റം. ഒരു ഉപഭോക്താവ് ഇതുവരെ upi വഴി പണമിടപാട് നടത്തിയിട്ടില്ലാത്ത മറ്റൊരാളുമായി ആദ്യമായി നടത്തുന്ന ഇടപാടിനാണ് ഈ കാത്തിരിപ്പ് സമയം ബാധകമാവുന്നത്. ഓൺലൈൻ പണമിടപാട് തട്ടിപ്പുകൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇതും. upi ഉപഭോക്താക്കൾക്ക് ടാപ്പ് ആൻഡ് പേ സംവിധാനവും അധികം വൈകാതെ നിലവിൽ വരും. upi ATMുകളാണ് അടുത്തിടെ വന്ന പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്. ജപ്പാനീസ് കമ്പനിയായ ഹിറ്റാച്ചിയുമായി ചേർന്ന് രാജ്യത്തുടനീളം upi ATMുകൾ സ്ഥാപിക്കുന്നതിനാണ് നീക്കം. ഇതിലൂടെ ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും QR code scan ചെയ്ത് ഈ ATMുകൾ വഴി പണം പിൻവലിക്കാൻ സാധിക്കും. ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.